കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം സഹോദര സംഘങ്ങളോടൊക്കെ സഹവർത്തിത്വത്തോടുകൂടി നിൽക്കുക എന്ന് പറയുന്നതാണ് ഇതിന്റെ നയം. ആ നയം അതിന്റെ എല്ലാവിധ വിയോജിപ്പും സ്വതന്ത്രമായ അതിന്റെ അസ്തിത്വവും അതിന്റെ അഭിപ്രായങ്ങളുമൊക്കെ നിലനിർത്തിക്കൊണ്ടു തന്നെ ഇതര സംഘടനകളുടെ പരിപാടികളിലേക്ക് പോയാൽ നേട്ടമുണ്ടെങ്കിലും സ്വന്തമായി ഈ പ്രസ്ഥാനത്തിനോ സുന്നത്ത് ജമാഅത്തിനോ ദീനിനോ നേട്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൊതുവായി പോകേണ്ട വിഷയങ്ങളാണെങ്കിൽ അതിലൊക്കെ പങ്കെടുക്കുക എന്നതാണ് ഈ സംഘത്തിന്റെ നയം, എല്ലാ കാലത്തുമുള്ള നയം. ഇങ്ങോട്ട് പങ്കെടുപ്പിക്കലുമാണ് നയം. അത് ഉദാഹരണമായി പറയാം, 971 കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുണ്ട്, 67 രൂപീകരിച്ചിട്ടുണ്ടല്ലോ. 71 മരുതയിൽ വഹാബികളുമായിട്ടുള്ള വാദപ്രതിവാദമുണ്ടാകുന്നു. ആ വാദപ്രതിവാദത്തിനെത്തുമ്പോൾ മരുതയിലെ വാദപ്രതിവാദത്തിന് സമസ്തയുടെ നേതാക്കളായി, അതായത് ആധുനിക സമസ്തയുടെ നേതാക്കളായി അറിയപ്പെടുന്ന EK Hasan Musliyar അവർകളും അതുപോലെ വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവർകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ ഷെയ്ഖുൽ ഉലമ NK ഉസ്താദ് അവർകൾ, ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ അവർകൾ പോലത്തെ വലിയ നമ്മുടെ നേതാക്കന്മാരോടൊപ്പം ഇവരും അവിടെ പങ്കെടുത്തിട്ടുണ്ട്, ഇവരെ പങ്കെടുപ്പിച്ചിട്ടുമുണ്ട്. അത് ഷെയ്ഖുന അവർകളാണ് നിർദ്ദേശിച്ചത്. ഷെയ്ഖുന നിർദ്ദേശിച്ച അനുസരിച്ചാണ് അവർ ഷെയ്ഖുനായുടെ വിളിക്കുത്തരം നൽകി വഴിപ്പെട്ടാണ് അവരൊക്കെ വന്നെത്തിയത്. അന്ന് കാഴ്ചക്കാരനായി വന്നവരായിരുന്നു ബഹുമാനപ്പെട്ട AP Abubakar Musliyar Kanthapuram അവർകൾ. അവിടെ നടന്ന് ക്ഷീണിച്ചാണ് അവർ വന്നത്. ഞാനിപ്പോഴും ഒരു അസറിന്റെ നേരത്ത് മൂപ്പരിങ്ങനെ നടന്നു വന്നത് ഇങ്ങനെ കാണുകയാണ്. പഞ്ചായത്തിൽ, മണിമൂളി പഞ്ചായത്തിൽ ഇറങ്ങിയിട്ട് 4-5 കിലോമീറ്റർ ഉണ്ട്. ഞങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നതിനും ആ നടന്നതുപോലെ മൂപ്പര് നടന്നിട്ട് ഇങ്ങനെ വരുന്നു. വിചാരിക്കുമ്പോൾ വണ്ടിയൊന്നുമില്ല, അവിടെ ബസ്സും ഇല്ല, റൂട്ടും ഇല്ല, ഒന്നുമില്ല. വണ്ടി കിട്ടിയെങ്കിൽ തന്നെ കിട്ടിയുള്ളൂ. അപ്പം അങ്ങനെ നടന്നു വന്നത്. അപ്പം അത്തരം നേതാക്കന്മാർ വരുന്നതും വരുത്തുന്നതുമാണ് നമ്മുടെ നില. നമ്മുടെ നേതാക്കന്മാർ അങ്ങോട്ടും പോകാറുണ്ട്. മരിക്കുന്നവരെ ഹസൻ മുസ്ലിയാരുടെ ഏത് ഖണ്ഡന പ്രസംഗത്തിലും ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ വേണമായിരുന്നു. വളരെ പ്രസിദ്ധമായ കുറ്റിച്ചിറ വാദപ്രതിവാദം എന്ന പേരിൽ അറിയപ്പെടുന്ന ഖണ്ഡന പ്രസംഗം. ആ ഖണ്ഡന പ്രസംഗത്തിന്റെ വേദിയിൽ നിറഞ്ഞു നിന്ന് കിതാബുകൾ നോക്കിക്കൊടുത്തിരുന്നത് ഒരു കാക്കയായിരുന്നു, ഒരു വയസ്സൻ കാക്കയായിരുന്നു എന്ന് കോഴിക്കോട്ടെ എല്ലാ മനുഷ്യന്മാരും പറയും. അപ്പോൾ ഒരു കാക്ക എന്ന് പറയുന്നത് ആമയൂർ മുഹമ്മദ് മുസ്ലിയാരാണ്. മൂപ്പര് തലയിൽ കെട്ടൂല, ഒരു സാധനമായിട്ട് ഇങ്ങനെ നടക്കലുള്ളൂ. ആ മൂപ്പരാ കിതാബ് ഇങ്ങനെ മറിച്ചു കൊടുക്കലും കൊടുക്കലൊക്കെ. സമസ്തയുടെ നേതൃത്വത്തിൽ നടന്ന ഉത്തരവാദപ്പെട്ട ഒരു വാദപ്രതിവാദവും ഖണ്ഡന പ്രസംഗമാണ്. അതിനാണ് ബഹുമാനപ്പെട്ട ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ ഷെയ്ഖുനായുടെ സമ്മതപ്രകാരം ഇഷ്ടപ്രകാരം പോകുന്നത്. സ്ത്രീജുമായ ജമാഅത്തിന്റെ വാദവും വിഷയവുമായപ്പോൾ മൂപ്പര് അന്ന് സ്റ്റേജ് നമുക്ക് പോയതേയില്ല.
അപ്പം പോരന്ന് കുറ്റിച്ചിറപ്പള്ളിയിലാണ് വന്നത്. കുറ്റിച്ചിറപ്പള്ളിയിൽ കുഞ്ഞറമുട്ടി മുസ്ലിയാരുടെ മുമ്പിൽ വന്നിരുന്നിട്ട് ഇന്ന് തോന്നിയാസം അവർ പറയാം, അതിന് ഞാനില്ല, മൂപ്പരെ ഭാഷ തന്നെയാണ്. ഇന്ന് തോന്നിയാസം പറയും, വേണ്ടാത്ത ഹുക്കുമോട് പറയും, അപ്പം ഇന്ന് ഞാൻ പോണില്ല എന്ന് പറഞ്ഞ് മൂപ്പർ അവിടെ ഇരുന്ന് കേൾക്കുകയാണ് ചെയ്തത്. അപ്പം അല്ലാത്ത സമയത്തൊക്കെ മൂപ്പര് പോയിരുന്നു. അത് ഇതാണ് നമ്മുടെ സംഘത്തിൻ്റെ ഇതപര്യന്തമുള്ള നയം. ഇന്നും അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ സംഘടനാപരമായ ഔചിത്യം നോക്കുമല്ലോ, നേട്ടകോട്ടങ്ങൾ നോക്കും. അപ്പോൾ സംഘടനയ്ക്ക് ക്ഷീണം വരും എന്ന് കാണുന്ന ചില പരിപാടികളോ ക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ സംഘടനയുടെ അകത്ത് ചർച്ച ചെയ്യുമ്പോൾ വേണ്ടാന്ന് വെച്ചാൽ വേണ്ടാന്ന് വെക്കും. അതില്ലാത്ത നേട്ടങ്ങളാണ് കാണുന്നതെങ്കിലോ കോട്ടങ്ങളൊന്നുമില്ലെങ്കിലോ സാമുദായിക നന്മ, ദീനിൻ്റെ നന്മ, സംഘടനാ നന്മ, സുന്നത്ത് ജമാഅത്തിൻ്റെ സുരക്ഷ, ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ച് സുന്നികൾ സംഘടിപ്പിക്കുന്ന പരിപാടികളിലൊക്കെ പങ്കെടുക്കുക. അല്ലെങ്കിൽ പൊതു പ്ലാറ്റ്ഫോമുകളിൽ സുന്നികളും അല്ലാത്തവരും കൂടിച്ചേർന്ന് സമ്മേളിക്കുന്നതായ സംഭവങ്ങൾക്കൊക്കെ പങ്കെടുക്കുക എന്നതാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ നയം, സംഘടനാ നയം. ആ നയപ്രകാരമാണ് നമ്മൾ അത്തരം പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നത്. വിളിച്ചിട്ടും പോകാതിരിക്കാൻ ചിലപ്പോൾ അത് ചില കാരണങ്ങളുണ്ടാകുക, അസൗകര്യങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ കാരണങ്ങളുണ്ടാകുക. സംഘടനക്കകത്ത് ചർച്ച ചെയ്യുമ്പോൾ പോകുന്നത് ഭംഗിയല്ല എന്ന് തോന്നാതെ പോകാതിരിക്കാം. നമ്മുടെ പരിപാടികളിലേക്ക് അവർ ക്ഷണിക്കുമ്പോൾ വരാറുണ്ട്, പലരും വരാറുണ്ട്, പലരും വരാതിരിക്കാറുണ്ട്. ചിലർ വരും എന്നിട്ട് വരാതിരിക്കാറുണ്ട്. അതൊക്കെ ഇപ്പോൾ കാരണം എന്നോട് ചോദിച്ചാൽ പറ്റൂലല്ലോ, അതൊക്കെ വരാത്തവരോട് ചോദിക്കേണ്ടതാണ് കാരണങ്ങൾ. അങ്ങനെ വരാത്ത എന്താ കാരണമെന്നൊക്കെ. അങ്ങനെ വരാൻ അസൗകര്യമുള്ള സംഘടനകളല്ലേ. സംഘടനകളാകുമ്പോൾ ആ സംഘടനകൾക്കകത്ത് ചർച്ചകൾ നടക്കും, വിവാദങ്ങൾ നടക്കും, പിന്തിരിപ്പിക്കൽ നടക്കും, മുടക്കൽ നടക്കും. അതൊന്നുമില്ലാതെ തന്നെ സംഘടനാപരമായി ക്ഷീണം വരുമെന്ന് കണ്ടാലും സംഘടനാ നേതാക്കൾ വരാതിരിക്കും. അതൊക്കെ സ്വാഭാവികമാണ്. അതിനൊക്കെ നമ്മൾ അങ്ങനെ കണ്ടാൽ മതി. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെ നടക്കണമെന്നതാണ് നമ്മുടെ നയം. അത് കേരള സംസ്ഥാന ജംഇയ്യത്തുലമയും ദക്ഷിണ കേരള ജംഇയ്യത്തുലമയും ഇതപര്യന്തം പുലർത്താറുണ്ട്. കാരണം ദക്ഷിണ കേരള ജംഇയ്യത്തുലമ അവരുടെ പരിപാടികളിലേക്ക് തെക്കൻ ഭാഗത്തേക്ക് നടത്തുമ്പോൾ ഔദ്യോഗികമായി തന്നെ നമ്മുടെ സംഘടനാ നേതാക്കളെയും ആളുകളെയും ക്ഷണിക്കാറുണ്ട്, നമ്മളതിൽ പങ്കെടുക്കാറുണ്ട്. അവരിങ്ങോട്ട് വിളിച്ചാലും സർവാത്മന വരാറുണ്ട്. ഇ കെ സമസ്ത വിഭാഗം ചിലപ്പം വരാറില്ല, ഇപ്പം നല്ല തീരെ വരാറില്ല. അവർ വലിയ സംഘമാണല്ലോ. അപ്പോൾ വലിയ സംഘം എന്നുള്ള നിലയിൽ ചെറിയ സംഘങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കണ്ടെന്നും അവർ നമ്മളെ കൊണ്ട് വലുതാകണ്ടെന്നൊക്കെയുള്ള നയങ്ങളുണ്ടാകാം. അങ്ങനെയൊക്കെ സംഘടനാപരമായിട്ട് നയങ്ങൾ വരാമല്ലോ. ഉണ്ടെങ്കിൽ അതൊക്കെ സംഘടനാപരമായ സ്വാഭാവികതകളാണ്. അങ്ങനത്തെ ചില കാരണങ്ങളല്ലാതെ നമ്മുടെ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇതര സംഘങ്ങളെ തീർത്തും അവഗണിക്കുക എന്നതോ അവരെ പരിഗണിക്കാതിരിക്കുക എന്നതോ അവരെ വിളിക്കുമ്പോൾ അതിനെ നിരസിക്കുക എന്നതോ ഒരിക്കലും നയമായി നമ്മുടെ സംഘം സ്വീകരിച്ചിട്ടില്ല.
നന്മയിലുള്ള സഹവർത്തിത്വം, തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, കുറ്റകരമായതും അതിക്രമപരമായതുമായതിൽ പരസ്പരം സഹകരിക്കാതെ നന്മകളിലുള്ളതിലും നല്ല കാര്യങ്ങളിലുമൊക്കെ പരസ്പരം സഹകരിക്കണമെന്ന ഖുർആനിന്റെ ആഹ്വാനം ശരിക്കും മുതലെടുത്തുകൊണ്ടാണ് നമ്മുടെ നേതാക്കന്മാർ നമ്മുടെ സംഘത്തെ ചിട്ടപ്പെടുത്തിയത്. ആ ചിട്ടപ്പെടുത്തിയ പാതയിൽ തന്നെ സംഘം എന്നും ചലിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്.